Hello mister Arif Mohammad Khan, കണ്ണൂരും കേരളവും നിങ്ങൾക്ക് ബ്ലഡിയാകുന്നതിൽ എനിക്ക് തെല്ലും അത്ഭുതമില്ല. SFIക്കാർ താങ്കൾക്ക് ബ്ലഡി ക്രിമിനൽസ് ആകുന്നതിലും എനിക്ക് ആശ്ചര്യമില്ല. മതഭ്രാന്തിൻ്റെയും വെറുപ്പിൻ്റെയും ഭൂതപ്രേത പിശാചുക്കളെ കേരളത്തിൽ കാലുകുത്തിക്കാത്തതിൻ്റെ വിഭ്രാന്തിയാണ് താങ്കൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളുടെ പുതിയ യജമാനന്മാരെ തൃപ്തിപ്പെടുത്താൻ താങ്കൾ ഇനിയും ഉറഞ്ഞു തുള്ളും. നിങ്ങൾ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ച SFIക്കാർ ആരാണെന്നറിയുമോ? വർത്തമാനകാല ഭാവി കേരളത്തിൻ്റെ മതനിരപേക്ഷതയുടെ ഗ്യാരണ്ടിയാണ് അവർ. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും അവർ നിലനിൽക്കുന്നതിൽ അസ്വസ്ഥതയുണ്ടാകാം. നിങ്ങളുടെ പുത്തൻ യജമാനന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് അവരെ അപഹസിക്കേണ്ടി വരും. പക്ഷേ മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, എനിക്ക് താങ്കളോടൊരു കാര്യം പറയാനുണ്ട്. താങ്കൾ എങ്ങനെ താങ്കളായെന്ന് ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ താങ്കൾ ഒരുപക്ഷെ ഈ ഉറഞ്ഞാട്ടം നടത്തില്ലായിരുന്നു. മതനിരപേക്ഷതയും ബഹുസ്വരതയും പ്രദാനം ചെയ്ത ഉത്തർപ്രദേശിൻ്റെ ഒരു കാലഘട്ടത്തിലെ ഭൂമികയിലൂടെയാണ് താങ്കൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ തന്നെ ശ്രേണിയിലേക്ക് ഉയർന്നത്. ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് താങ്കൾ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ കുറച്ചും കൂടി അവധാനതയോടെ നിങ്ങൾ പെരുമാറുമായിരുന്നു.
Who is the police officer here? Who is the police officer? You allow them to come near the Chief Minister's car? Please, please. Bloody coward! Chief Minister is used to this because he comes from Kannur. Kannur has this bloody history where they have been killing each other.
നിങ്ങൾ വളർന്നുയർന്നു വന്ന ഉത്തർപ്രദേശിൽ നിങ്ങളുടെ സമുദായക്കാരായ മുസ്ലിങ്ങളുടെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ ഒരു വേളയെങ്കിലും ആലോചിച്ചു? 2015 അക്കലാക്കിനെ ഫ്രിഡ്ജിൽ കന്നുകാലി മാംസം സൂക്ഷിച്ചു എന്ന ആരോപണമുയർത്തി വീട്ടിൽ നിന്നും വലിച്ചിറക്കി പൊതുചത്തുരത്തിൽ അടിച്ചു വന്നപ്പോൾ നിങ്ങളുടെ നാവിൽ എന്തേ ബ്ലഡി ക്രിമിനൽസ് വരാതെ പോയി? അക്കലാക്കിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് പകരം ഫ്രിഡ്ജിൽ മാംസം തപ്പിയ പോലീസുകാർക്കെതിരെ എന്തേ നിങ്ങൾ ആക്രോശിക്കാതിരുന്നത്? നിങ്ങളുടെ രാഷ്ട്രീയ തട്ടകത്തിൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ ഒരു കുഞ്ഞിനെ മാറി മാറി മർദ്ദിക്കാൻ അധ്യാപിക ഉത്തരവിട്ടപ്പോൾ നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസ് എവിടെയായിരുന്നു? 2000-ഓളം മുസ്ലിങ്ങൾ ഗുജറാത്തിൽ കൂട്ടക്കൊല ചെയ്യപ്പെട്ടപ്പോൾ അങ്ങയുടെ നാവ് എവിടെ പോയിരുന്നു? ഗർഭിണിയായ ബിൽക്കീസ് ബാനുവിനെ കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും 3 വയസ്സുകാരി കുഞ്ഞിനെയും അമ്മയെയും സഹോദരിയെയും കൊന്നൊടുക്കുകയും ചെയ്ത നരാധനന്മാരെ ശിക്ഷാവധി കഴിയുന്നതിന് മുമ്പ് വിട്ടയച്ചപ്പോൾ നിങ്ങളുടെ ബ്ലഡി ക്രിമിനൽസ് എവിടെയായിരുന്നു? അവരെ പൂമാലയിട്ട് സ്വീകരിച്ച് ഗുജറാത്തിലുടനീളം ആനയിച്ചപ്പോൾ അങ്ങ് എവിടെ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു? മുസ്ലിം ആയതിൻ്റെ പേരിൽ അങ്ങയുടെ സ്വന്തം സംസ്ഥാനത്തെ വീടുകളിൽ ബുൾഡോസർ കയറിയിറങ്ങുമ്പോൾ എവിടെയായിരുന്നു അങ്ങ്?
കൽക്കരി കച്ചവടക്കാരനായ അലിമുദ്ദീൻ അൻസാരിയെ അരിഞ്ഞു വീഴ്ത്തുന്ന വീഡിയോ സ്വന്തം മകൻ തന്നെ വാട്സപ്പിൽ കാണേണ്ട ഗതികേടുണ്ടായപ്പോൾ താങ്കളുടെ ബ്ലഡി ക്രിമിനൽസ് എവിടെ പോയി മറഞ്ഞു? താങ്കളോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇന്ന് പക്ഷേ വളരെ കുറച്ച് മാത്രമേ ചോദിക്കുന്നുള്ളൂ. വിവേചനപരമായ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ ഡൽഹിയിലെ സാധാരണക്കാരായ മുസ്ലിം വനിതകൾ ത്രിവർണ പതാകയും ഭരണഘടനയും ഏന്തി തലസ്ഥാനത്തെ ഷഹീൻ ബാഗിൽ പ്രതിഷേധിച്ചപ്പോൾ താങ്കൾ ഏത് മാളത്തിൽ പോയാണ് ഒളിച്ചിരുന്നത്? വടക്കുകിഴക്കൻ ഡൽഹിയിലെ കലാപങ്ങളിൽ നിരവധി മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടപ്പോൾ താങ്കൾ എവിടെയായിരുന്നു? ഒരു കേന്ദ്രമന്ത്രി മുസ്ലിങ്ങളെ കൊന്നൊടുക്കാൻ ഗാളിമാറോ സാലോക്കോ എന്ന് ആക്രോശിച്ചപ്പോൾ താങ്കളുടെ ബ്ലഡി ക്രിമിനൽസ് എന്ന നാവ് എവിടെ പോയിരുന്നു? മണിപ്പൂർ മാസങ്ങളായി കത്തിക്കൊണ്ടിരുന്നപ്പോൾ താങ്കൾ എവിടെയായിരുന്നു? താങ്കളുടെ ബ്ലഡി ക്രിമിനൽസ് എവിടെയായിരുന്നു? ഹിജാബിൻ്റെ പേരിൽ നിരവധി മുസ്ലിം വിദ്യാർത്ഥിനികളെ തങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് പറഞ്ഞു വിട്ടപ്പോൾ താങ്കൾ എവിടെയായിരുന്നു മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ? മോദി സർക്കാർ അധികാരത്തിലേറിയ ശേഷം വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കുറ്റകൃത്യങ്ങൾ പതിന്മടങ്ങായി വർദ്ധിച്ചുവെന്ന സ്ഥിതിവിവരക്കണക്കുകൾ താങ്കളുടെ മുമ്പിൽ കിട്ടിയപ്പോൾ താങ്കൾ എന്തുകൊണ്ട് ബ്ലഡി ക്രിമിനൽസ് എന്ന് പറഞ്ഞില്ല? ശരിയാണ് മിസ്റ്റർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേരളത്തെ ഞങ്ങൾ ഉത്തരേന്ത്യയാക്കാൻ വിട്ടുതരില്ല. താങ്കൾ എത്ര ഉറഞ്ഞു തുള്ളിയാലും എത്ര തവണ ബ്ലഡി ക്രിമിനൽസ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചാലും ഞങ്ങൾ ഒരിക്കലും താങ്കളുടെ ചൊൽപ്പിടിക്ക് വഴങ്ങാൻ പോകുന്നില്ല. നിങ്ങൾ വിശേഷിപ്പിച്ച ബ്ലഡി ക്രിമിനൽസ് ഉണ്ടല്ലോ, അവർ കേരളത്തിന്, മതനിരപേക്ഷ കേരളത്തിന് കാവൽ നിൽക്കും.